നവംബർ മാസം പതിനാറിന് കാസർകോട്ട് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് ആണ് സമാപിച്ചതെന്ന് നമുക്കറിയാം ഇതിൽ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം ഹസാരി ഇതിൻ്റെ നായകനായി മുന്നോട്ട് വന്നപ്പോൾ കാലികമായ ഒട്ടേറെ വിഷയങ്ങൾ കൂടി യാത്രയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് ഇപ്പോൾ വ്യത്യസ്ത മത സമുദായങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്താനുള്ള ബോധപൂർവമായ ശ്രമമുണ്ട് സങ്കീർണമാക്കാനുള്ള ശ്രമങ്ങൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നു ഇതിനെ ആകെ സങ്കീർണമാക്കി അന്തരീക്ഷം മോശമാക്കാനുള്ള ശ്രമം നടത്തുന്നു എസ് വൈ എസ് ആയാലും കാന്തപുരം മുസ്താദിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിം ജമാത്തായാലും എപ്പോഴും മതസ്പർധക്കെതിരെ മതനിരപേക്ഷതയും സാഹോദരിയും മുറുകെ പിടിച്ച് ഇടപെടാറുണ്ട് അതാണ് സംഘടന എവിടെ പരിപാടി വിളിച്ചാലും എന്ത് നിലയിലും ഇതിൽ പങ്കുകൊള്ളുന്നതിന്റെ കാര്യം ഉയർത്തുന്ന മുദ്രാവാക്യവും എടുക്കുന്ന നിലപാട് അതിനോട് യോജിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് യോജിക്കാൻ പറ്റാതാണെങ്കിൽ ഇതിനകത്ത് ഞാൻ വരില്ല യോജിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഇവിടെ യാത്രക്കിടയിലാണെന്ന് തോന്നുന്നു സർക്കാരിനെയും സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയും ഒരു പ്രത്യേക സമുദായത്തിനെതിരെയാക്കാനുള്ള ശ്രമം നടക്കുന്ന ഒരു ഘട്ടത്തിൽ ചില ചർച്ചകൾ നടക്കുകയും ചില പ്രസ്താവനകൾ വരികയും ചെയ്തു ആ പ്രസ്താവനയിൽ വളരെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണ് ബോധപൂർവം കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മുസ്ലിം ബിരുദ്ധനാക്കി നടത്താനുള്ള ശ്രമം അത് ശരിയല്ല എന്നുള്ള പ്രസ്താവനയാണ് അതൊരു വസ്തുതയാണ് ഒരു കാര്യം നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും മുസ്ലിം ജമകത്തായാലും എസ് വൈ എസ് ആയാലും മുന്നോട്ട് വെക്കുന്ന ആശയത്തെ അത് ജനങ്ങളെ ഒന്നിപ്പിക്കാനുള്ള ആശയം ഭിന്നിപ്പിക്കാനല്ല സമൂഹത്തിൽ ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഭൂരിപക്ഷ വർഗീയത ആളിക്കത്തുന്നതിൻ്റെ ഭാഗമായി മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ തെറ്റായ ചില ചിന്താഗതി പടരാറുണ്ട് അതിലൊന്നാണ് എക്സ്ട്രീം നിലപാടുകൾ എന്നാൽ എന്നും എക്സ്ട്രീം നിലപാടുകളെ എതിർക്കുകയും ജനാധിപത്യപരമായി ആളുകൾ നിലകൊള്ളണമെന്നുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്യാൻ സംഘടന തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളവും ഈ നിലപാടിനോടൊപ്പം എന്ത് പ്രചരണം തന്നാലും നിലകൊള്ളും എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അത് തുറന്നു പറയുന്നതിന് ഒരു മടിയുണ്ട് കാരണം ശരിയായ നിലപാടാണ് സ്വീകരിക്കുന്നത് ആളുകളെ ഒന്നിപ്പിക്കാനും മതവർഗീയതക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ ആ നില സ്വീകരിക്കും സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ ഉണ്ട് അത്തരം കാര്യങ്ങളിൽ ചെയ്യാൻ സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ളത് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുക ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ ആദ്യം നീട്ടുന്നില്ല ഏറ്റവും പ്രധാന മനുഷ്യത്വപരമായ സമീപനമാണ് ജാതി മതം വർണ്ണം തുടങ്ങിയ മനുഷ്യനെ അതിന്റെ ഭാഗമായി വേർതിരിക്കാൻ ശ്രമിക്കുന്ന പ്രവണതകളെ അതിശക്തമായി ചെറുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അതിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ് മനുഷ്യത്വം മാനവികത പ്രചരിപ്പിക്കുന്നതിലൂടെ എന്താണ് ഒരു സംഘടനയുടെ കടമ അത് നിർവഹിച്ചു എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു സമൂഹം ആവശ്യപ്പെടുന്ന കാര്യങ്ങളോട് പ്രതികരിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ് സമൂഹം ഇന്ന് ആവശ്യപ്പെടുന്നതാണ് അതാണ് ഞാൻ പറഞ്ഞ കായിക പ്രസക്തമാണ് എന്തും മതവർഗീയത ആളിക്കത്തുന്ന കണ്ണിലൂടെ കാണാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് അതിനെ അത്തരം പ്രചരണങ്ങളെ തടയാനും അതിനെതിരെ ഉത്ബോധനം നടത്തി മുന്നോട്ട് പോകാനും സാധിക്കും ഇവിടെ എല്ലാ നിലയിലും ഈ മാനവ മാനവസഞ്ചാരത്തിന് അതിൻ്റെ മുദ്രാവാക്യത്തോട് നീതി പുലർത്താനായിട്ടുണ്ട് മാനവസഞ്ചാരത്തിൽ മുടങ്ങിക്കേട്ട ഒരു വാക്യം പിന്നീട് ഞാൻ മനസ്സിലാക്കി ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തതാണ് മതവർഗീയതയും ലഹരിയും അല്ലേ ലഹരിയെ ചൂണ്ടിക്കാട്ടിയിട്ട് തീർന്നാൽ മനസ്സിലാക്കാം തമ്മിൽ പ്രത്യക്ഷ ബന്ധങ്ങളില്ല പക്ഷേ സൂക്ഷ്മ സൂക്ഷ്മവായനയിൽ ഇവ രണ്ടും അരാഷ്ട്രീയതയുടെ ഇരട്ട സന്തതികളാണ് അവയുടെ വ്യാപനം തടയേണ്ടത് മാനവിക രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാകണം എനിക്ക് വല്ലാതെ ഒരു താല്പര്യം തോന്നിയ വാചകങ്ങളാണ് മതവർഗീയതയും ലഹരിയെയും എല്ലാ നിലയിലും സമൂഹം നേരിടേണ്ട ഒരു ഘട്ടത്തിലാണ് ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് വർഗീയത മതവർഗീയത എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് അതിനെ എത്രത്തോളം ചെറുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്നുള്ളത് ചൂണ്ടിക്കാട്ടുന്നുണ്ട് അതും ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ് ഇത്തരം ഒരു ഒരു ആശയം മുന്നോട്ട് വെക്കാൻ പറ്റി എന്നു ഇങ്ങനെ മതവർഗീയത അത് ഏത് മതവർഗീയത ആയിക്കൊള്ളട്ടെ അതിനെ എതിർക്കണം എന്ന സമീപനമാണ് പൊതുവെ സ്വീകരിക്കുന്നത് ഇന്ന് വളരെ ബോധപൂർവ്വം ഇസ്ലാം സമം തീവ്രവാദം എന്നുള്ള പ്രചരണം ചില ശക്തികൾ നടത്തുമ്പോൾ ഇത്തരം യാത്രകളെ കണ്ണു തുറന്ന് കാണാൻ ഇത്തരം കുപ്രചരണം നടത്തുന്നവർ തയ്യാറാകണം മനുഷ്യനെ ഒന്നിപ്പിക്കാനുള്ള യാത്രയാണ് മനുഷ്യനെ ഒന്നിപ്പിക്കാനുള്ള യാത്ര നയിക്കുന്ന സംഘടനയെയും അതിൻ്റെ നേതൃത്വത്തെയും അവരെടുക്കുന്ന ഹൃദയത്തോട് ചേർത്തു പിടിച്ചുള്ള ആത്മാർത്ഥമായ നിലപാടുകൾ കാണാതെ പോകരുത് എന്നുള്ളത് ഇത്തരം കുപ്രചരണം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങൾ ഇനിയും കൂടുതൽ ശക്തമായി പ്രചരിപ്പിക്കാനാകണം കേരളത്തിൽ ഉടനീളം സഞ്ചാരം നടത്തിയതുപോലെ നമ്മുടെ രാജ്യത്തും കാന്തപുര ഉസ്താദിന നേതൃത്വത്തിൽ നടത്തേണ്ടിയിരുന്നു എന്നുള്ളൊരു അഭിപ്രായം ഇവിടെ സൂചിപ്പിച്ചു അത് പറഞ്ഞു കർണാടകയിൽ ഒരു യാത്ര നടത്തി പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്കുണ്ടായ ഒരു അനുഭവം ഓർമ്മ വന്നത് ഡി വൈ എഫ് ഐ എന്ന യുവജന സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിക്കുമ്പോഴാണ് മംഗലാപുരത്ത് മതവർഗീയ ധ്രുവീകരണത്തെ ശ്രമം കലാപത്തിലെത്തിയത് കേരളത്തിലാണിപ്പോൾ കലാപമില്ലാതെ നിൽക്കുന്നത് ഒരു സംസ്ഥാനം ആ കലാപം ഉണ്ടായപ്പോൾ കലാപം ഉണ്ടായ പ്രദേശത്ത് ഞങ്ങൾ യുവജന സംഘടനയുടെ പ്രതിനിധികൾ പോകുന്ന സ്ഥിതി ഉണ്ടായി അപ്പോൾ ഞാനൊരു ഒരു ഒരു വീട്ടിൽ ചെന്നു അവിടെ ആക്രമിക്കപ്പെട്ട വീടാണ് അപ്പോൾ അവരുടെ ബാപ്പയോടും കുട്ടികളോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു മനുഷ്യനെ അങ്ങോട്ട് കിടന്നു വരുന്നത് അത് എനിക്ക് വലിയ ആവേശമുണ്ടാക്കിയ കാര്യമാണ് ബഹുമാനീയനായ ഉസ്താദാണ് ഉസ്താദമാണ് ഉസ്താദർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല ഉസ്താദ് അങ്ങോട്ട് കടന്നു വരികയാണ് അപ്പോൾ പെട്ടെന്ന് കണ്ടവങ്ങൾക്ക് എഴുന്നേറ്റ് അസ്ത്രദാനം ചെയ്ത് അവിടെ ഇരുന്നു അവിടക്കൊക്കെ ഒരു ആശ്വാസമാകുന്ന നിലവാണ് അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ ഒരു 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 പുറത്തുള്ള ഒരു ഒരു സംസ്ഥാനത്ത് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി കലാപമുണ്ടായി ചില മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഇടത്ത് ഓടിയെത്തുകയാണ് ഇത് ഏതൊരു നേതാവ് മാതൃകയാക്കിയിട്ടുണ്ട് ഇതേ ഞാൻ ഹരിയാനയിൽ ജുനൈദ് കൊല്ലപ്പെട്ടയിടത്ത് പിന്നീട് അവരുടെ വീടുമായി ബന്ധപ്പെട്ട സമയത്ത് അവിടെയും സഹായിക്കാൻ തയ്യാറാണ് എന്നുള്ള നിലയിൽ എസ് വൈ എസ് ഉൾപ്പെടെ രംഗത്ത് വന്നത് ഞാൻ ഓർക്കുകയാണ് അപ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മതസാഹോദര്യം മുറുക പിടിക്കാനുള്ള ശ്രമം എസ് വൈ എസ് ഉൾപ്പെടെ നടത്തി വരുന്നത് ഏറെ അഭിമാനകരമായ കാര്യമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇനിയും ശക്തിപ്പെടുത്തണം അതിന് എല്ലാവിധ പിന്തുണയും ഇത്തരം പ്രവർത്തനങ്ങൾക്കുണ്ട് എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും അറിയിക്കുകയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഏറെ ആഹ്ലാദകരമായ കാര്യമാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറായ ഇതിന്റെ നേതൃത്വത്തെ എസ് വൈ എസിൻ്റെ സംസ്ഥാന ഭാരവാഹികളെ ഇതിന്റെ നേതൃത്വത്തെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്